പണ്ടങ്കാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയുണ്ടാർന്നേർന്നേ പുഴ നിറയെ മീനുണ്ടാർന്നേ മീനിനുണ്ടാർന്നേ ആർന്നേ പണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ പുഴ നിറയെ മീനുണ്ടാർന്നേ മീനിനു മുങ്ങാൻ വയൽ മുഴുവൻ കതിർ കൊത്താൻ കിളി കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ ആ നാട്ടിൽ തണലുണ്ടാർന്നേ മൺവഴിയിൽ മരമുണ്ടാർന്നേ മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാദികൾ നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ നരകത്തി ചൂടില്ലാർന്നെ തീവെട്ടിക്കളവില്ലാർന്നെ തിന്നണതൊന്നും വിഷമല്ലാർന്നേ പണ്ടൊരു നാടുണ്ടാർന്നെ ആ നാട്ടിൽ പുഴയുണ്ടാർന്നെ ഉടനിറയെ മീനുണ്ടാർന്നെ മീനിനു മുങ്ങാൻ കുളിയിലുണ്ടാർന്നേ അന്ന വീട് വയലുണ്ടാർന്നേ വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ കതിർ കൊത്താൻ കിളി കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ ആ നാട്ടിൽ തണലുണ്ടാർന്നേ മൺവഴിയിൽ മരമുണ്ടാർന്നേ മരമൂട്ടിൽ കളിയിരി പറയാൻ ചങ്ങാതികൾ നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ നരകത്തി ചൂടില്ലാർന്നേ തീവെട്ടിക്കളവില്ലാർന്നെ തിന്നണതൊന്നും ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാ മറു വീട്ടിൽ പശിയില്ലാർന്നേ ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാൽ ഓടിവരാൻ പലരുണ്ടാർന്നേ നാടെങ്ങും മതിലില്ലാർന്നേ നാലു ൂവുണ്ടാർന്നേ നല്ല അന്നും പല മതമുണ്ടാർന്നേ അതിലപ്പുറമൻപുണ്ടാർന്നെ നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ ആ നാടിനെ കണ്ടവരുണ്ടോ എങ്ങോട്ടതുപോയറിവുണ്ടോ ആ നാടു മരിച്ചേ പോയോ അത് വെറുമൊരു കന വരുങ്ങന വരു അത് വെറുമൊരു കന വരുങ്ങന അത് വെറും ഒരു കന